Celebrating fifty years. Majestic Jewellers.
ഇന്നു പെയ്ത കനത്ത മഴയിൽ താനാളൂർ പഞ്ചായത്തിലെ താഴത്തേതിൽ ഉമ്മാത്തു എന്ന വ്യക്തിയുടെ വീട് പൂർണ്ണമായും തകർന്നു. മുപ്പത്തിയഞ്ച് വർഷം പഴക്കമുള്ള വീട് കനത്ത മഴയിൽ പൂർണ്ണമായും മതിലുകളും ഓടുകളും ഇടിഞ്ഞ് നിലം പതിക്കുകയായിരുന്നു. താനാളൂർ പഞ്ചായത്തിലെ വാർഡ് പന്ത്രണ്ട് ചുങ്കം പെരുമണലിൽ താമസിക്കുന്ന താഴത്തേതിൽ ഉമ്മാത്തു എന്ന വ്യക്തിയുടെ വീടാണ് പൂർണ്ണമായും നിലം പതിച്ചത്. ഉച്ചതിരിഞ്ഞ് ഏകദേശം മൂന്ന് മണിയോടുകൂടിയായിരുന്നു സംഭവം. ശക്തമായ മഴയിൽ വീട് മുഴുവനായും തകർന്നു.
രണ്ടു ദിവസമായിട്ട് പെയ്യുന്ന കനത്ത മഴയിൽ ഇപ്പോൾ നമ്മുടെ താഴത്തേതിൽ ഉമ്മാത്തു വാർഡ് താനാളൂർ പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിലെ താഴത്തേതിൽ ഉമ്മാത്തു എന്ന് എൺപത് വയസ്സോളം പ്രായമുള്ള അവരും ഒരു മകളുമായിരുന്നു താമസിച്ചിരുന്നത്. കുറച്ച് വയസ്സ് കുറച്ച് ദിവസമായിട്ട് ഈ കനത്ത മഴ ആയപ്പോൾ അവർ തനിയായതുകൊണ്ട് മറ്റേ മകൻ്റെ വീടാണ്, മകളെ മകൻ മകളെ മകൻ്റെ വീടാണ് അപ്പുറത്തുള്ളത്, അങ്ങോട്ട് താമസം മാറിയിരുന്നത്.
അടുത്തുള്ളത്.
ഭാഗ്യവശാൽ അവരിന്ന് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഏകദേശം ഒരു മൂന്ന് മണിക്കാണ് ഈ വീട് ഒന്നായിട്ട് നിലം പൊത്തുന്നത്. അപ്പോൾ അത്രയും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് തൽക്കാലം അപകടമൊന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ വീട് പൂർണ്ണമായിട്ടും തകർന്നിരിക്കുകയാണ്. കനത്ത മഴയിൽ ഇപ്പോൾ നമ്മുടെ മറ്റുള്ള പ്രദേശത്തും ഒരുപാട്, ഞാൻ രാവിലെ മുതലേ ഇവിടെ ഉണ്ട്, ഞങ്ങളെല്ലാവരും ഒത്തിരി വീടുകളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് മഴയൊക്കെ
ഈ ഒരു വീട് തകർന്നത് കൂടാതെ ഈ പ്രദേശത്ത് വേറെ എവിടെയെങ്കിലും
പ്രദേശത്ത് വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്, പല വീടുകളിലും സ്റ്റെപ്പിലൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ അതിനാണ് നമ്മളെ ഇവിടുത്തെ സന്നദ്ധ പ്രവർത്തകർ, ക്ലബ്ബുകാരും ഇവരൊക്കെ നമ്മൾ വിളിച്ചിട്ടുണ്ട്.
അപകടം കാര്യമായിട്ട് എന്തെങ്കിലും നടന്നിട്ടുണ്ടോ?
എന്താവശ്യം വന്നാലും പെട്ടെന്ന് നമ്മൾ മാറ്റി താമസിക്കാൻ വേണ്ടിയിട്ട്. മാത്രമല്ല താനാളൂർ പഞ്ചായത്ത് ക്യാമ്പ് തുറന്നിട്ടുണ്ട് പുത്തൻതെരുവ്. ഉച്ചയ്ക്ക് ശേഷം ഞാൻ അവിടെ ആയിരുന്നു
മുപ്പത്തിയഞ്ച് വർഷം പഴക്കമുള്ള വീടിന്റെ മേൽക്കൂരയും മതിലുകളുമടക്കം മുഴുവനായും നിലം പതിച്ചിരിക്കുകയാണ്. ഉമ്മയും മകളും മാത്രം താമസിക്കുന്ന വീടാണിത്. കഴിഞ്ഞ ദിവസങ്ങളിലായി പെയ്ത മഴ ശക്തി പ്രാപിച്ചതോടെ ഇവർ തൊട്ടടുത്തുള്ള മകളുടെ വീട്ടിലേക്ക് മാറി താമസിച്ചിരുന്നു. ഇതിനാൽ അപകട സമയത്ത് വീട്ടിനകത്ത് ആളുണ്ടായിരുന്നില്ല. ഇതുമൂലം വലിയ ദുരന്തമാണ് വഴിമാറിയത്.
ക്യാമ്പിൽ. ഇവിടെ നിന്ന് ഇപ്പോൾ പലരും മാറാൻ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്.
മാറ്റി തുടങ്ങാം.
അങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞങ്ങൾ മാറ്റും. ഇവിടെ കുറച്ച് വീടുകൾ, ഒരു പത്ത് അറുപതോളം വീടുകൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. വെള്ളക്കെട്ട് കൂടുതലാവുകയാണെങ്കിൽ അവർ വീട്ടിലേക്ക് കയറുകയാണെങ്കിൽ അവർ മാറും. അപ്പോൾ ഇവിടെ താമസിക്കുന്നവരൊക്കെ ഈ രണ്ട് മൂന്ന് വീടുകൾ ഇപ്പുറത്തുനിന്ന് മാറിയതാണ്. അപ്പോൾ അവിടെ വെള്ളം കയറിയിട്ട് കാരണം അവർക്ക് പിന്നെ അങ്ങോട്ട് പോകാനും പറ്റത്തില്ല, വീട്ടിനകത്തോട്ട് കയറി തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും മഴ ഇപ്പോൾ കുറച്ച് കുറവുണ്ട്, അതുകൊണ്ട് ബുദ്ധിമുട്ടില്ല എന്ന് വിചാരിക്കുന്നു.
വേറെ അപകടങ്ങളും കാര്യമായിട്ട് പ്രത്യേകിച്ച് സംഭവിച്ചിട്ടില്ല.
പക്ഷേ വേറെ അപകടങ്ങൾ ഒന്നും സഹായിച്ചിട്ട് ഒന്നും സംഭവിച്ചിട്ടില്ല. മനുഷ്യർക്കൊന്നും അപ അപകടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല, ദൈവം സഹായിച്ചിട്ട്. ഓക്കെ.